PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കരുളായി ഗ്രാമപഞ്ചായത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ ശുചീകരണം നടത്തി. കുറച്ചു കാലങ്ങളിലായി കരുളായി അങ്ങാടിയിലെ ഓടയിലെ മലിനീകരണത്തെക്കുറിച്ച് വെള്ളിയാഴ്ച N4-ൽ വന്ന വാർത്തയെ തുടർന്നാണ് അങ്ങാടിയിൽ ശുചീകരണം നടത്തിയത്. കരുളായി പഞ്ചായത്തിലെ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ 15 വാർഡ് മെമ്പർമാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ആശാ വർക്കർമാർ, അയൽക്കൂട്ടം, ക്ലബ് പ്രവർത്തകർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കരുളായി അങ്ങാടി, വില്ലേജ് ഓഫീസ്, ഗവൺമെന്റ് ഹോസ്പിറ്റൽ, കരുളായി പഞ്ചായത്ത് എന്നീ സ്ഥലങ്ങളിൽ ശുചീകരണം നടത്തിയത്. ശുചീകരണ പരിപാടി കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എല്ലാവരും കൂട്ടത്തോടെ പോയി അങ്ങാടിയിലൂടെ തുടർന്ന് എല്ലാവരും ചേർന്ന് അങ്ങാടിയിലും മറ്റു സർക്കാർ സ്ഥാപനങ്ങളും ശുചീകരിക്കുകയായിരുന്നു. നാട്ടുകാരും വ്യാപാരികളും കൂടെയുണ്ടായിരുന്നു. N4 news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.